മനോഹരമായ പൂമരം എന്നതിനപ്പുറം ഈ ഒരു മരത്തിനെ കുറിച്ച് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോഷ്യൽ മീഡിയയിൽ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പൂമരത്തിൻ്റെ കാഴ്ചയാണിത്. Tabebuia Rosea, നമ്മുടെ കേരളത്തിൻ്റെ പിങ്ക് വസന്തം. ജപ്പാനിലെ ചെറി ബ്ലോസം പ്രതിഭാസത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാഴ്ചയാണിത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചിതറയിലാണ് ഈ ഒരു പൂമരം പൂത്ത് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയോടെയാണ് ഈ ഒരു മരം പൂവിട്ട് ഇത്രയും മനോഹരമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഈ മരത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പൂക്കളെല്ലാം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിലും കാണാൻ കഴിയും. കാറ്റിൽ പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ഈ വർഷം ഈ പിങ്ക് വസന്തം മിസ്സായിട്ടുള്ളവർക്ക് അടുത്ത വർഷം നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലുള്ളവർക്കൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നാൽ കാണാൻ കഴിയും. ഇവിടെ ഇതിൻ്റെ 4 മരങ്ങളാണുള്ളത്. ഈ ഒരു മരം പൂത്തു നിൽക്കുമ്പോഴേ ആദ്യമൊക്കെ ഈ ഒരു പിങ്ക് കളറിലെ പൂക്കളായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഓരോ ദിവസം കഴിയുന്നതനുസരിച്ചിട്ട് ഈ പൂവിൻ്റെ കളറ് മാറി മാറി ഒരു ലൈറ്റ് റോസ് കളറായിട്ട് മാറും. ഈ ഒരു പൂ കൊഴിയുന്ന സമയത്ത് ലൈറ്റ് റോസ് കളറായിരിക്കും. ചിതറയിലേക്കൊരു യാത്ര വന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പൂമരം കാണുന്നത്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ trending ആയതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു മരത്തിൻ്റെ പൂക്കൾ ഇത്രയും മനോഹരമായതുകൊണ്ട് തന്നെ ഈ ഒരു മരം പാർക്കുകളിലും അതുപോലെ തന്നെ സിറ്റികളിലും റോഡ് സൈഡുകളിലൊക്കെ ഓർണമെൻ്റൽ ട്രീ ആയിട്ട് വളർത്താറുണ്ട്. മലേറിയ, ക്യാൻസർ, ഫീവർ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു മെഡിസിനായിട്ടും ഈ ഒരു മരം ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. സെൻട്രൽ അമേരിക്കൻ രാജ്യമായ എൽ സാൽവഡോറിൻ്റെ ദേശീയ വൃക്ഷം കൂടിയാണ് ഈ ഒരു മരം. മാക്യുലി ഷോട്ട് എന്നാണ് ഈ മരം എൽ സാൽവഡോറിൽ അറിയപ്പെടുന്നത്. നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ ചിതറയിൽ നമുക്ക് പിങ്ക് വസന്തം സമ്മാനിച്ച ഈ ഒരു Tabebuia Rosea എന്ന് പറയുന്ന മരം വെറും ഒരു മരമല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള മരമാണ്. ഇതിൻ്റെ തടി ഒരുപാട് വിലപിടിപ്പുള്ളയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു മരത്തിനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന അറിവുകളും കൂടെ കമൻറ്റ് ചെയ്യൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വയ്ക്കൂ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.